താഴത്തെ നിലയിൽ നിന്ന് മേളിലത്തെ നിലയിലേക്ക് എടുത്ത് കസേര ഇരുത്തി എടുത്താണ് കയറ്റിയത്. അവരൊക്കെ ഇപ്പം കുന്താലി എടുത്ത് കിളച്ചാണ് ഈ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞത്. രക്തക്കുഴലുകൾക്ക് ഇതുപോലെ ഒരു കൊളാറ്ററൽ സർക്കുലേഷൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഗ്രാജ്വലി ബാക്കി മരുന്നുകളും കൂടെ കഴിച്ചു വരുമ്പോഴത്തേക്ക് ഈ പ്ലേക്ക് ഫോർമേഷനും മാറി കിട്ടും. അപ്പോഴേ നമുക്കറിയാം രക്തോട്ടം കുറവാണെന്ന്. പിന്നെ നിറമാറ്റം, രോമം ഒഴിഞ്ഞു പോകൽ, അതുപോലെ തണുപ്പ്, മരവിപ്പ്, ഇതൊക്കെ അനുഭവപ്പെടും.
ആ, കാലില്. ആ ആ
ഇപ്പം ഡയബറ്റിക്കാണ് കൂടുതലും രക്തക്കുഴൽ രോഗങ്ങൾക്ക് പ്രധാന കാരണവും വില്ലനുമായിട്ട് നിൽക്കുന്നത്. പിന്നെ പുകവലിയുണ്ട്.
ആ ആ ആ ആ
ഒരു അഞ്ച് കൊല്ലം ഒരു ഒരു കൊല്ലത്തിലൊരിക്കൽ ഒരു ഡോസെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാറ്റാം.
നല്ലതാണ്.
പിന്നെ ഡയബറ്റിക്കാർക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ മെഡിസിൻ കഴിക്കണം.
കഴി
ഏത് രോഗമായാലും ഒരു ഒരു പത്തോ അയ്യായിരം രൂപയ്ക്ക് നാലഞ്ച് പ്രാവശ്യം മരുന്ന് കഴിക്കുമ്പം, അതായത് മുപ്പത് ദിവസം, അറുപത് ദിവസം, തൊണ്ണൂറ് ദിവസം മരുന്ന് സേവിച്ചാൽ രോഗങ്ങൾ മാറ്റേണ്ടത്. ഇവിടെ അലോപ്പതി ഉണ്ടല്ലോ. അപ്പം പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുത്ത് പനിയൊക്കെ മാറ്റാമെന്ന് പറഞ്ഞ് വന്ന് വൈഫിനെ കാണിച്ച് അവർ പറഞ്ഞ് ഇഞ്ചക്ഷൻ വേണ്ട, ഗുളിക കഴിച്ചാൽ മതി. അവർ പക്ഷേ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ വൈറ്റ്നസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ പകുതിയെ കഴിച്ചോളൂ.
ഉം.
പോകാൻ നേരത്തെ എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ അന്ന് പനിക്ക് കഷായം തന്നായിരുന്നല്ലോ, അതങ്ങ് വെച്ച് കുടിച്ചാൽ പോരായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ വീട്ടിൽ ചെന്ന് അത് വെച്ച് കുടിച്ചപ്പോഴവർ പെട്ടെന്ന് ആശ്വാസം വന്നു. അപ്പം അവർ പറഞ്ഞ്, ഡോക്ടറെ കഷായം കുടിച്ചപ്പോഴാണല്ലോ വേഗം മാറിയത്.
ഉം.
ഞാൻ പറഞ്ഞു, നിന്നെ ഈ നാട്ടുകാരും ലോകത്തുള്ളവരെല്ലാവരും കൂടെ ആയുർവേദം പതുക്കെയാ മറ്റേത് സ്പീഡാന്നൊക്കെ പറയുന്നത്.
ഉം.
അപ്പോൾ ചെയ്യേണ്ടത് അറിഞ്ഞ് ചെയ്താൽ സ്പീഡാവും.
അതെ.
പൊട്ടക്കണ്ട മാവിലെറിയുന്ന പോലെ ഇട്ട് എറിഞ്ഞാൽ സ്പീഡാവും.
പലർക്കുമുള്ള സംശയമാണ് ചില ബ്ലോക്കുകൾ സാധാരണ നമ്മൾ കാലിലേക്കും നെഞ്ചിലേക്കും തലച്ചോറിലേക്കൊക്കെ രക്തക്കുഴൽ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ചില ബ്ലോക്കുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ സിദ്ധയിലും ഇത്തരം ആയുർവേദ ചികിത്സയിലൊക്കെ നമുക്കതിന് പ്രത്യേകിച്ച് ചികിത്സയുണ്ടോ?
പല ഭാഗത്തായിട്ട് പല ശാസ്ത്രങ്ങളിൽ പല ഭാഗത്തായിട്ടാണ് ഇതിനെപ്പറ്റി വിശദീകരിച്ചിരിക്കുന്നത്. അതിനെല്ലാം ക്രോഡീകരിച്ച് നമ്മൾ റിസർച്ച് ചെയ്ത് അതിനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള ചികിത്സയാണ് നമ്മൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് തൊണ്ണൂറ്റഞ്ചിൽ ഇതിനെക്കുറിച്ച് ഡൽഹി യു എനെ റിപ്പോർട്ട് ചെയ്ത് വേൾഡ് കംപ്ലീറ്റ് ഈ ന്യൂസൊക്കെ പോയിട്ട് അന്ന് ബൈപ്പാസ് മാത്രമേ ഉള്ളൂ, സ്റ്റെൻറ്റ് വയ്ക്കുന്ന പരിപാടിയില്ല. അന്ന് ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ഡേറ്റ് കൊടുക്കും. അത് ചിത്രയിലും പുട്ടവർത്തിയിലുമൊക്കെ ഉള്ള അന്നത്തെ ബൈപ്പാസൊക്കെ. അന്ന് ഒരുപാട് പേര് എൻ്റെ അടുക്ക് വന്ന് ഈ മെഡിസിൻ കഴിച്ച് തന്നെ ബ്ലോക്ക് മാറി പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഇപ്പോഴും ഒരു പ്രശ്നമില്ലാതെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഈയിടെയായിട്ട് എൻ്റെ അടുക്ക് വന്ന് അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. താഴത്തെ നിലയിൽ നിന്ന് മേളിലത്തെ നിലയിലേക്ക് എടുത്ത് കസേര ഇരുത്തി എടുത്താണ് കയറ്റിയത്. അവരൊക്കെ ഇപ്പം കുന്താലി എടുത്ത് കിളച്ചാണ് ഈ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞത്. ആ അനുഭവങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. കൂടുതൽ പേരും പിന്നെ ഈ സ്റ്റെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായിട്ട് ചെയ്തിട്ട് വീണ്ടും അടഞ്ഞു വരുന്നുണ്ട്.
വേണമെന്നുണ്ട്.
അപ്പം നമുക്ക് സ്റ്റെൻറ്റ് ആയാലും ഇതുപോലുള്ള ബൈപ്പാസ്
അല്ല, ഇതിനൊരു കാരണം ഉണ്ടാവില്ലേ? ഇപ്പം ഈ രക്തഓട്ടം കുറയുന്നതിന്
ആ തടയുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു കുഴലിൽ കൂടെ കുറേ കാലം വെള്ളം പോകുമ്പോൾ ആ കുഴൽ തുരുമ്പിക്കുന്നത് പോലെ കാൽസ്യത്തിൻ്റെത് കൊണ്ട് പിന്നെ ഇതിൽ രക്തത്തിൻ്റെ ഘടന ഇടയ്ക്കുള്ള തകരാറുകൾ കൊണ്ടൊക്കെ കൊളസ്ട്രോൾ കൊണ്ടും ഒക്കെ പല അടവുകളും ഉണ്ടാവും.
ഉം.
അത് ചിലപ്പം പൊട്ടിയിട്ട് കംപ്ലീറ്റ് ബ്ലോക്കാവും. ചിലത് കാൽസിഫൈഡ് ബ്ലോക്ക് എന്ന് പറയും.
ഉം.
അപ്പോൾ ഇത് നാച്ചുറലായിട്ട് ഈ ബ്ലോക്ക് വരുന്നിടത്ത് തന്നെ ജനറ്റിക്കലായിട്ട് നമുക്ക് പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാകാനുള്ള ടെൻഡൻസി ബോഡിയിലുണ്ട്. ഇത് എല്ലാവർക്കും ഒരുപോലല്ല, ചിലർക്ക് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും.
ഉം, ഉം. ഉം.
അപ്പം ചിലർക്ക് വേഗം ഉണ്ടാവും, ചിലർക്ക് വേഗം ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും ഇതിനെ ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഔഷധങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു നെറ്റ്വർക്ക് കൊടുത്ത് ഉടൻ തന്നെ ഈ ഹാർട്ടിൻ്റെ മസിലുകൾക്കൊക്കെ ഒരു കൊച്ചു കൊച്ചു രക്തക്കുഴലുകളുടെ ഒരു കൊളാറ്ററൽ സർക്കുലേഷൻ എന്ന് പറയും. കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പേശികൾ നശിക്കാതിരിക്കും. ഈ പേശി നശിക്കുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ പേശികൾ നശിച്ചാൽ അതിന് ചുരുങ്ങാനും വികസിപ്പിക്കാനും രക്തത്തെ പമ്പ് ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു പോകും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് വരാതിരിക്കുന്നതിന് ഇത് രക്തക്കുഴലുകൾക്ക് ഇതുപോലെ ഒരു കൊളാറ്ററൽ സർക്കുലേഷൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് ഗ്രാജ്വലി ബാക്കി മരുന്നുകളും കൂടെ കഴിച്ചു വരുമ്പോഴത്തേക്ക് ഈ പ്ലാക്ക് ഫോർമേഷനും മാറി കിട്ടും. അത് ആൻജിയോഗ്രാമിലൊക്കെ അത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്.
മാറിക്കിട്ടും.
ഈയിടെയായിട്ട് ഒരു പേഷ്യൻറ്റ് ബോംബെയിലുള്ളതാണ്.
ഉം.
അയാൾ ആറന്മുളക്കാരനാണ്, അവിടെ ബോംബെ വർക്ക് ചെയ്യുന്ന. അപ്പോൾ അവിടുത്തെ ഇപ്പം അന്ന് ഒരു തൊണ്ണൂറ്റഞ്ചിൽ ഇത് പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തിന് മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്നും തൊണ്ണൂറ് ശതമാനത്തിലധികം ആണെന്ന് പറഞ്ഞ് അതൊക്കെ ആറ് മാസം മരുന്ന് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി മരുന്ന് തരത്തില്ല, നിങ്ങൾ പോയി angiogram ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഉം. ഉം, ഉം.
അങ്ങനെ angiogram ചെയ്ത് നോക്കിയപ്പോൾ ഈ ബ്ലോക്കുകളെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ അയാൾ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്നത്.
ഇത്തരം ചികിത്സകൾക്ക് പഥ്യം അങ്ങനെയുള്ള എന്തെങ്കിലും
ലഘുവായിട്ടുള്ള നോൺ വെജൊക്കെ ഒന്ന് കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ കടുത്ത പഥ്യമൊന്നുമില്ല.
ഈ എത്ര കാലം കഴിക്കേണ്ടി വരും ഇവിടെ നിന്ന് തരുന്ന ഈ മരുന്ന്?
അതായത് നമ്മളൊക്കെ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ അയാൾക്ക് പിന്നെ കയറ്റം കയറാനോ ഹാർഡ് വർക്ക് ചെയ്യാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അത് ഈ മെഡിസിൻ കഴിച്ച് ഇട്ട് പടിയൊക്കെ കയറി നോക്കുമ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴും കയറ്റം കയറുമ്പോഴൊക്കെ ആ ബുദ്ധിമുട്ട് കുറഞ്ഞു വരും.
ഉം, ഉം.
അതായത് നമ്മൾ ടി എം ടി ചെയ്യുന്ന പോലെ തന്നെ.
ഉം, ഉം.
അപ്പോൾ അവർക്കറിയാം ആ രക്തം ആവശ്യത്തിന് കിട്ടുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരാത്തതെന്ന് അവർക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ പറയും, നിങ്ങൾക്ക് ഏത് ടെസ്റ്റ് വേണമെങ്കിലും ആരെ കണ്ടു വേണമെങ്കിലും ചെയ്യിച്ച് നോക്കാം.
ഉം, ഉം.
അവർക്ക് താല്പര്യമുള്ളവർ പോയി ചെയ്യും, ചിലർ ചെയ്യത്തില്ല. ഇപ്പം നല്ല കുറവുണ്ടല്ലോ, ചിലർ ചെയ്യത്തില്ല. നമ്മളെ നിർബന്ധിക്കാറൊന്നുമില്ല.
ചിലപ്പോൾ ഈ കാലിൻ്റെ ഭാഗത്തേക്ക് രക്തം വരാതിരിക്കുമ്പോൾ കാല് മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥ വരുന്നു. അങ്ങനെയൊക്കെ വരുന്ന അവസ്ഥകളിൽ നമുക്ക് എത്തരത്തിലുള്ള ഇവരെങ്ങനെ അറിയും ഇങ്ങനൊരു സംഭവമുണ്ട്? ഈ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, സംസാരിക്കുകയാണ്, എനിക്കിങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ലല്ലോ.
ഈ രക്തക്കുഴൽ സംബന്ധമായ രോഗങ്ങളുണ്ടാവുന്നത് കാലിലുണ്ടാവും, മുട്ടിന് കീഴോട്ടുണ്ടാവും, ഈ പൊക്കിളിൻ്റെ അടുക്ക വെച്ച് താഴോട്ട് അങ്ങ് അടഞ്ഞു പോകുന്ന രീതിയിലുള്ളതുണ്ടാവും, ചിലപ്പം തുടയുടെ ഭാഗത്തായിരിക്കും, അങ്ങനെ പല ഭാഗത്തും അടവുകളും ഉണ്ടാവും.
ഉം. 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 ഉം, ഉം.
പക്ഷേ കുറച്ച് നടക്കുമ്പോഴൊക്കെ ഈ കാലിൻ്റെ വണ്ണയ്ക്ക് കഴപ്പ് വരും, കീഴോട്ട് രക്തം കിട്ടിയില്ലെങ്കിൽ.
ഓ ഹോ ഹോ.
അപ്പോഴേ നമുക്കറിയാം രക്തോട്ടം കുറവാണെന്ന്. പിന്നെ നിറമാറ്റം, രോമം ഒഴിഞ്ഞു പോകൽ, അതുപോലെ തണുപ്പ്, മരവിപ്പ്, ഇതൊക്കെ അനുഭവപ്പെടും.
ആ, കാലില് ആ ആ ആ പെട്ടെന്ന് അനുഭവപ്പെടും.
രക്തോട്ടം കുറയുമ്പോഴത്തേക്ക് അത് നെർവിനെയും കൂടെ ബാധിച്ചിട്ട് പിന്നെ പെരുപ്പും കഴപ്പും ഒക്കെ നീറ്റലും ഒക്കെ തുടങ്ങും ഇതിന്.
സെക്യൂരിറ്റി, അല്ലെങ്കിൽ പോലീസുകാർ, ഇവരൊക്കെ ഒരുപാട് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മണിക്കൂറുകളോളം നിന്ന് നിൽക്കുമ്പോൾ അവർക്ക് കാല് കഴപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണോ എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
അല്ല, അത് കൂടുതലും വെരിക്കോസ് വെയിൻ കൊണ്ട് നിന്നിട്ട് വെയിനിലുണ്ടാകുന്ന, ഇത് ആർട്ടറിയിലുണ്ടാകുന്ന ശുദ്ധരക്തക്കുഴലുകളിലുണ്ടാകുന്ന ബ്ലോക്കുകളാണ് പിന്നെ നമ്മൾ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയും. മറ്റേത് വീനസ് ഡിസീസാണ്. അതായത് ശുദ്ധരക്തം കോശങ്ങളിലെത്തിയതിനു ശേഷം പിന്നെ തിരിച്ച് വെയിനിൽ കൂടെ അങ്ങ് തിരിച്ച് ഹാർട്ടിലോട്ട് പോകും.
ആ ഹാ
ആ കുഴലുകൾക്കുണ്ടാകുന്ന തകരാറുകൾ കൊണ്ടാണ്, അതിൻ്റെ വാൽവിനകത്ത് ഉണ്ടാകുന്ന തകരാറ് കൊണ്ടാണ് ഈ പിന്നെ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടാകുന്നത്.
വെരിക്കോസ്. ആ ആ
അത് കൂടുതൽ നിൽക്കുമ്പോൾ കൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി പോലീസുകാരൊക്കെ പണ്ട് ഈ മസിലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചുറ്റി കെട്ടിയൊക്കെ വെച്ചേക്കുന്ന കണ്ടിട്ടില്ലേ പണ്ടൊക്കെ.
ആ പട്ടീസ് പോലെ. ആ
രോഗികൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നടക്കുമ്പോൾ ഉണ്ടാകുന്ന കാലിൻ്റെ കട്ടുകഴപ്പെന്ന് പറയും. അത് രക്തഓട്ടം കുറയുന്നുണ്ട്, ശുദ്ധരക്തം കീഴോട്ട് കിട്ടാത്തത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
സംഭവിക്കും.
അതുപോലെ നിറമാറ്റവും തണുപ്പും ഒക്കെ ഉണ്ടാകുന്ന അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക.
ആ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആർട്ടീരിയൽ ഡിസീസിൻ്റെതാണ്.
ഈ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിൻ്റെ കുഴപ്പം എന്തൊക്കെ?
തലച്ചോറിലോട്ട് രക്തപ്രവാഹം ശരിയായില്ലെങ്കിൽ അത് ഡയബറ്റിക്കാരിൽ അങ്ങനെ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അങ്ങനെ അവർക്ക് ലാക്കുണർ ഇൻഫാക്ഷൻ എന്ന് പറയും. അതുണ്ടായിട്ട് കോശങ്ങൾക്ക് ഭാഗികമായിട്ട് കുറേശ്ശെ നാശം ഉണ്ടായിട്ട് അതിൻ്റെ ഫങ്ഷൻ കുറഞ്ഞു വരുമ്പോഴത്തേക്ക് ബോഡിയുടെ ബാലൻസൊക്കെ കുറയുകയും മെമ്മറി കുറയുകയും ഒക്കെ ചെയ്യും.
ഇംബാലൻസ് ഒക്കെ.
ചിലപ്പോൾ അറിയത്തില്ല, ഇത് കൂടെ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ ആ
അപ്പം ഡയബറ്റിക്കാണ് കൂടുതലും രക്തക്കുഴൽ രോഗങ്ങൾക്ക് പ്രധാന കാരണവും വില്ലനുമായിട്ട് നിൽക്കുന്നത്. പിന്നെ പുകവലിയുമുണ്ട്.
ആ ആ ആ ആ അതൊക്കെ ഉണ്ടാവും.
ഇത് രണ്ടുമാണ് മെയിൻ കാരണം. അപ്പം ഡയബറ്റിക്ക് ഒരു സൈലൻറ്റ് കില്ലറാണ്. അതായത് പത് ആദ്യം ആദ്യം ഒന്നും വലുതായിട്ട് ദ്രോഹം ചെയ്തതായിട്ട് നമുക്ക് തോന്നത്തില്ലെങ്കിലും കണ്ണ്, കാല്, കിഡ്നി വീക്കാക്കി കളയും.
വീക്കാക്കി കളയും.
അപ്പോൾ അതിന് അഡ്വാൻസ്ഡായിട്ട് സ്രോതസ്സുകളെ ശുദ്ധീകരിക്കണമെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്.
ആ ആ
അതിന് ചില രസായന ചികിത്സകളൊക്കെ അവർ പറയുന്നുണ്ട്. അതൊന്നും ആരും ഇപ്പം അത് ശ്രദ്ധിക്കുകയോ അത് മുൻകൂറായിട്ട് ചെയ്യുന്നതിനുള്ള ഉത്സാഹമോ അറിവോ ഒന്നും പ്രയോഗിക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ ചികിത്സ കിട്ടാതെ കിടക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ബ്ലോക്ക് മാറാനായിട്ട് ഇപ്പോൾ ഇവിടെ റിസർച്ച് സെൻറ്ററിൽ പല പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. എത്ര കാലം കൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട്?
കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകായിരങ്ങളെ നമ്മൾ ബൈപ്പാസ് സർജറി സ്റ്റെൻറ്റോ ഇല്ലാതെ തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കാല് മുറിക്കേണ്ട കേസുകൾ മിക്കവാറും ഒക്കെ മെഡിക്കൽ കോളേജിലും ഒക്കെ വലിയ ആശുപത്രികളിലൊക്കെ കിടന്നിട്ട് മുറിക്കണമെന്ന് പറയുമ്പോഴായിരിക്കും ആരെങ്കിലും പറയുന്ന ഇന്നടത്ത് ഇന്നൊരാളുണ്ടെന്ന് പറഞ്ഞ് പിന്നെ വന്ന് ചിലർ കൊണ്ടുവരാൻ പോലും ഒക്കാത്ത അവസ്ഥയാവും. അവർക്കൊക്കെ ആ മരുന്ന് അയച്ചു കൊടുത്ത് കാണാതെ തന്നെ സുഖപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് പേര്.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ ശേഷം പിന്നെയും വരാൻ സാധ്യതയുണ്ടോ ഈ മരുന്ന് കഴിച്ചിട്ട്?
ആ അത് ചിലർ സ്വാഭാവികമായിട്ട് കുറേ കൊല്ലം കഴിയുമ്പോൾ ഒരു ഡോസും കൂടെ കഴിച്ചാൽ കൊള്ളാമെന്ന് സ്വയം തോന്നി വന്ന് മേടിച്ച് കഴിക്കുന്നവരും ഉണ്ട്.
ഉണ്ട്.
യഥാർത്ഥത്തിൽ വാസ്കുലർ രോഗങ്ങൾക്ക് ഒരു വർഷത്തിലൊരിക്കൽ ഒരു ഡോസെങ്കിലും മിനിമം കഴിച്ചിരിക്കുന്നത് നല്ലതാണ്. രോഗമൊക്കെ മാറിയാൽ പോലും പിന്നെയും ബ്ലോക്കുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യതകളൊക്കെ ഉണ്ട്, എന്നാലും വളരെ കുറവാണ്. വാസ്കുലർ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷേ ഒരു അഞ്ച് കൊല്ലം ഒരു ഒരു കൊല്ലത്തിലൊരിക്കൽ ഒരു ഡോസെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാറ്റാം.
നല്ലതാണ്,
പിന്നെ ഡയബറ്റിക്കാർക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ മെഡിസിൻ കഴിക്കണം.
കഴിക്കണം.
ഈ ഡയബറ്റിക്കിൻ്റെ ചികിത്സയും ഹാർട്ടിൻ്റെ ചികിത്സയും വാസ്കുലർ ട്രീറ്റ്മെൻറ്റും എല്ലാം ഒരു ഒരൊറ്റ റെജീമാണ്. അത് അത് ഒറ്റ ചികിത്സയപ്പെടുന്നതാണ്.
ഓ ഓ ഓ
അത് ഈ ഗുളികൾ കിടക്കുന്നതുകൊണ്ട് ചീപ്പായിട്ട് ഗുളികളൊക്കെ കിട്ടുന്നതുകൊണ്ട് തൽക്കാലം രക്തത്തിൽ കൺട്രോൾ ചെയ്ത് അങ്ങ് പോകും എന്നുള്ള ധാരണയിൽ അഞ്ചും പത്തും പതിനഞ്ചും കൊല്ലം ഇവരങ്ങ് പോകും. അപ്പോഴത്തേക്ക് കോംപ്ലിക്കേഷൻസൊക്കെ ആവും. യഥാർത്ഥത്തിൽ ഡയബറ്റിക്കിനുള്ള treatment, വാസ്കുലർ treatment, ഹാർട്ടിൻ്റെ treatment, ഇത് ഈ തലച്ചോറ്, ഹൃദയം, ഈ മർമ്മഭാഗങ്ങളെ രക്ഷിക്കാനുള്ള ചികിത്സ എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
എങ്കിലേ ഇതിന് ശരിയായ ഫലം കിട്ടത്തുള്ളൂ. ഇത് പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ അവയവങ്ങൾ പിന്നെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്ത് നമ്മൾ ചികിത്സിച്ച് ചികിത്സിച്ച് വീക്കാവത്തതേ ഉള്ളൂ.
ഈ അല്ല, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇത്തരം ചികിത്സകളെല്ലാം ഒരു ഒരേ കുടക്കീഴിൽ തന്നെ
ഓരോ കൂടെ ചെയ്ത് അത് ശരിയാക്കി എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആയുർവേദത്തിലെ അഷ്ടാംഗങ്ങളും ഒരു വൈദ്യം തന്നെയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
കാ ജനറൽ മെഡിസിൻ, ബാലചികിത്സ, മാനസികരോഗത്തിൻ്റെ ചികിത്സ, പിന്നെ കായ ബാലഗ്രഹ മാന ഗ്രഹചികിത്സ എന്ന് പറഞ്ഞാൽ മാനസികരോഗ ചികിത്സയാണ്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
കായബാലഗ്രഹ ഊർധ്വാംഗ ഇ എൻ ടി, ശല്യ സർജറി, ദംഷ്ട്ര വിഷചികിത്സ, ജരാവൃഷാൻ, അതായത് ഏജ്ഡ് ആകുമ്പോഴത്തേക്ക് രക്തക്കുഴലുകളും ശരീരത്തിനൊക്കെ പ്രായാധിക്യം കൊണ്ട് പല ഡിഫോമിറ്റി ഉണ്ടാകും.
ഉം. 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 ഉം.
അപ്പോൾ അതിനെയൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതിന് ശരീരത്തിൻ്റെ സ്രോതസ്സുകൾ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ അതിനെയൊക്കെ ശുദ്ധി ചെയ്യുന്നതിനും രക്തത്തെ ശുദ്ധി ചെയ്യുന്നതിനൊക്കെയുള്ള ചികിത്സകളുണ്ട്.
ഓ.
ഇതൊക്കെ മെഡിസിൻ ഇമ്പോർട്ടൻസ് കൊടുത്താണ് ഈ ചികിത്സകൾ പോകുന്നത്.
ഓ.
ഇന്നത്തെ കാലത്ത് സർജറിക്കും ടെസ്റ്റിനുമൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്താണ് ഇപ്പോൾ പോകുന്നത്.
അതെ അതെ.
മനസ്സിലായില്ലേ? ടെക്നോളജി ഇമ്പോർട്ടൻസ്, മറ്റേ സയൻസിനാണ് ഇമ്പോർട്ടൻസ്, മെഡിസിനാണ് സയൻസിനുമാണ് ഇമ്പോർട്ടൻസ്.
അതെ.
അതുകൊണ്ട് എന്ത് പറ്റും, കോംപ്ലിക്കേഷനിലോട്ട് കടക്കത്തില്ല.
അതെ അതെ അതെ.
മറ്റേത് ടെക്നോളജിയിൽ തന്നെ ടെക്നോളജി ചെയ്ത് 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 അവസാനം ആളങ്ങ് തീരുക ചെയ്യുന്നത്.
തീരുക ചെയ്യുന്നത്.
ഒരുപാട് ചിലവും വരും. ഇതാകുമ്പോൾ ചിലവില്ല.
ഇതിപ്പോൾ ഇങ്ങനൊരു ഇപ്പം എനിക്കിപ്പോൾ മറ്റ് അസുഖങ്ങളൊന്നും കണ്ടെത്തില്ല, ഞാൻ ഈ വർഷത്തിലൊരിക്കൽ ഇത്തരം treatment ചെയ്യുന്നത് നല്ലതാണ് ഇവിടെ വന്നാൽ. എങ്ങനെ ഇതിൻ്റെ സാമ്പത്തികം എങ്ങനെ ഒരുപാട് നമ്മൾ മുടക്കേണ്ടി വരുമോ?
അത് വലിയ വലിയ കോംപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ ചിലവ് കുറവാണ്.
ചിലവ് കുറവാണ്.
കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ചിലവ് വരുമെന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
ഏത് രോഗമായാലും ഒരു ഒരു പത്തോ അയ്യായിരം രൂപയ്ക്ക് നാലഞ്ച് പ്രാവശ്യം മരുന്ന് കഴിക്കുമ്പം, അതായത് മുപ്പത് ദിവസം, അറുപത് ദിവസം, തൊണ്ണൂറ് ദിവസം മരുന്ന് സേവിച്ചാൽ രോഗങ്ങൾ മാറ്റേണ്ടത്.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? അതിൻ്റെ ആദ്യത്തെ മൂന്നിലൊന്ന് സ്റ്റേജ് ആയിട്ടുണ്ടെങ്കിൽ ഒരു മാസം മരുന്ന് തന്നെ മതിയാകും.
മതിയാവും.
മനസ്സിലായില്ലേ? അത് പത്തോ അയ്യായിരം രൂപയുടെ ചിലവേ വരുന്നുള്ളൂ.
വർഷത്തിലൊരിക്കൽ ഒരു അയ്യായിരം രൂപ.
അത് മൊത്തം സിസ്റ്റത്തിനെ ഗുണം ചെയ്യുകയും ചെയ്യും.
ആ ആ.
ഒരു രോഗത്തിന് ചികിത്സിച്ചാൽ തന്നെ പത്ത് രോഗം കൂടെ മാറും.
അതെ അതെ അതെ.
അതാ ഇതിൻ്റെ ഒരു പ്രത്യേക അനുബന്ധ രോഗങ്ങളും കൂടെ മാറി കിട്ടും.
നമ്മളിപ്പം
അല്ല, ഒരു രോഗത്തിന് ചികിത്സിക്കുമ്പോൾ പത്ത് രോഗം ഉണ്ടാവുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഈ ദശമൂലാരിഷ്ടം, അതുപോലെ നീർമരുത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഔഷധങ്ങൾ ഹാർട്ടിന് നല്ലതായിട്ടുള്ളതുണ്ട്.
ഉം.
അതൊക്കെ നം പണ്ടൊക്കെയുള്ളവർ ദശമൂലാരിഷ്ടമൊക്കെ ഒരു ഔൺസ് വീതം ദിവസേന കഴിക്കുമായിരുന്നല്ലോ.
ഉം. അതെ അതെ അതെ.
അതുപോലെ വൈദ്യന്മാർ കൊടുക്കുന്ന മരുന്നുകൾ സ്ഥിരം സേവിക്കുന്നവരൊക്കെ ഉണ്ട് അന്നൊക്കെ. അന്ന് അതുതൊട്ട് ആശുപത്രി പോലും ഇല്ലായിരുന്നല്ലോ അന്ന്.
അതെ
പത്തും നൂറും നൂറ്റിപ്പത്തും വയസ്സ് വരെ അവർ ജീവിച്ചിരുന്നില്ലേ ആരോഗ്യമായിട്ട്.
അതെ അതെ.
അവർക്കാർക്കും ആന്തരിക അവയവങ്ങൾ കേടാവുന്ന പരിപാടിയില്ലല്ലോ.
ഇല്ല.
കരകൃഷിയും നെൽകൃഷിയും എല്ലാം കൊണ്ട് ശുദ്ധമായ ആഹാരവും കഴിച്ച് അവർക്ക് വേറെ ചിലവില്ല. നെയ്ത്തുണ്ട്, വസ്ത്രവും അവർക്കുണ്ട്. പിന്നെ അവർക്ക് എന്തോ ചിലവ്?
അതെ.
ഒരു ചിലവുമില്ല. മിച്ചം കിട്ടുന്ന പൈസ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വർണം മേടിച്ചു കൊടുക്കുക, അങ്ങനെയല്ലേ നിധിയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അത്രയും സമ്പന്നമായ രീതിയിൽ ജീവിച്ചു, ആരോഗ്യകരമായി ജീവിച്ചു, മനസ്സമാധാനത്തോടുകൂടി ജീവിച്ചു, ടെൻഷനില്ലാതെ ജീവിച്ചു. ഇതിനൊന്നും ഒരു വിലയില്ലേ? ഈ പൊങ്ങച്ചത്തിന് മാത്രമേ വിലയുള്ളൂ.
തീർച്ചയായും.
ആ ഇത് പാശ്ചാത്യരെ നോക്കി അവരുടെ വിദ്യാഭ്യാസം എടുത്ത് അവരെ സേവിക്കുക, അങ്ങോട്ട് ഓടി ഇവിടെ വീട്ടിലും ആളില്ലാതായി, കൃഷിയും വ്യവസായവും അത്രയും നശിച്ച് ഒറ്റ തിരിഞ്ഞ് ആരും വിശേഷിയില്ലാത്തവരായി, ഗുളികയ്ക്ക് അടിമപ്പെട്ട് ഏത് രോഗത്തിനും കുറേ ഗുളിക അങ്ങ് വിഴുങ്ങിയാൽ രോഗം മാറുന്നെന്നാ വിചാരം. ആ ആളുകൾ പഠിച്ചു വെച്ചാൽ ആദ്യത്തെ പത്ത് കൊല്ലം ഗുളികയ്ക്കകത്ത് നിൽക്കുക, പിന്നെ ടെസ്റ്റ് ഓപ്പറേഷൻ, പിന്നെ I C unit കിടക്കുക, തീരുക, ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുക.
അതാ.
മരുന്ന് സേവിച്ച് രോഗം മാറ്റുക എന്നുണ്ടെങ്കിൽ ഇതൊന്നും വിഷയമല്ല. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ലേഡി തന്നെ ഇവിടെ വന്നു.
ഉം.
അവർ ഇവിടെ അലോപ്പതി ഉണ്ടല്ലോ, അപ്പം പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുത്ത് പനിയൊക്കെ മാറ്റാമെന്ന് പറഞ്ഞ് വന്ന് വൈഫിനെ കാണിച്ച് അവർ പറഞ്ഞ് ഇഞ്ചക്ഷൻ വേണ്ട, ഗുളിക കഴിച്ചാൽ മതി. അവർ പക്ഷേ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ വൈറ്റ്നസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ പകുതിയെ കഴിച്ചോളൂ.
ഉം.
പോകാൻ നേരത്തെ എന്നെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ അന്ന് പനിക്ക് കഷായം തന്നായിരുന്നല്ലോ, അതങ്ങ് വെച്ച് കുടിച്ചാൽ പോരായിരുന്നു.
ഉം.
അവരതങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ വീട്ടിൽ ചെന്ന് അത് വെച്ച് കുടിച്ചപ്പോഴവർ പെട്ടെന്ന് ആശ്വാസം വന്നു. അപ്പം അവർ പറഞ്ഞ്, ഡോക്ടറെ കഷായം കുടിച്ചപ്പോഴാണല്ലോ വേഗം മാറിയത്.
ഏഹ്.
ഞാൻ പറഞ്ഞു, നിന്നെ ഈ നാട്ടുകാരും ലോകത്തുള്ളവരെല്ലാവരും കൂടെ ആയുർവേദം പതുക്കെയാ മറ്റേത് സ്പീഡാന്നൊക്കെ പറയുന്നത്.
ഏഹ്.
അപ്പോൾ ചെയ്യേണ്ടത് അറിഞ്ഞ് ചെയ്താൽ സ്പീഡാവും. പൊട്ടക്കണ്ട മാവിലെറിയുന്ന പോലെ ഇട്ട് എറിഞ്ഞാൽ സ്പീഡാവും.
ഏഹ്, അതെ.